വളരെ കുറച്ചു നാളുകൾക്ക് മുമ്പ് കേരളത്തിലെ തിയേറ്ററുകളിൽ ഇളക്കം ഉണ്ടാക്കിയ ചിത്രമാണ് ഉർവശിയും പാർവതി തിരുവോത്തും നായികമാരായ ഉള്ളൊഴുക്ക്. ഈ സിനിമയുടെ പ്രമോഷൻ പരിപാടികളിൽ ഉർവശിയും പാർവതിയും പങ്കെടുത്തുവെങ്കിലും ക്യാമറകൾ കൂടുതൽ ആകർഷിക്കപ്പെട്ടത് മറ്റൊരാളിലേക്കാണ്. അത് മറ്റാരുമല്ല, ഉർവശിയുടെ പുത്രി കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മിയിലേക്കായിരുന്നു. ആദ്യമായാണ് ഉർവശി അഭിനയിച്ച ഒരു സിനിമയുടെ പ്രമോഷൻ പരിപാടികളിൽ അല്ലെങ്കിൽ ആ പരിപാടി നടക്കുന്ന ഇടത്ത് മകൾ കുഞ്ഞാറ്റയെ കാണുന്നത്. പ്രേക്ഷകർ ഇനിയും സിനിമയിലെത്തും എന്ന് കാത്തിരുന്ന കുഞ്ഞാറ്റയെ ക്യാമറകൾ പൊതിഞ്ഞു. ചോദ്യങ്ങളുമുണ്ടായി. അഭിനയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്റെ പ്രകടനം അമ്മയോളം വരുമോ എന്ന ആശങ്ക മനസ്സിലുള്ള കാര്യം കുഞ്ഞാറ്റ എവിടെയും മറച്ചുവെച്ചിട്ടില്ല. ഇന്നും നല്ല സിനിമയെ ആരാധിക്കുന്ന പ്രേക്ഷകരിൽ ഒരു വിഭാഗം ഉർവശിയെ ലേഡി സൂപ്പർസ്റ്റാർ എന്ന് വിളിക്കുന്നു. വിവിധ ഭാഷകളിലായി വൈവിധ്യം നിറഞ്ഞ വേഷങ്ങൾ ചെയ്ത ഉർവശിയോളം താൻ എത്തുമോ എന്നാണ് കുഞ്ഞാറ്റ ചിന്തിക്കുന്നത്. അങ്ങനെയിരിക്കെ സിനിമയിലെ നായികമാരോളം സുന്ദരിയായി തന്നെ തനിക്കും ഒരു ലുക്ക് സൃഷ്ടിക്കാൻ കഴിയും എന്ന് കുഞ്ഞാറ്റ പലയാവർത്തി തെളിയിച്ചു കഴിഞ്ഞു. മോഡൽ വേഷങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി അണിഞ്ഞ് അതിലെല്ലാം താൻ അടിപൊളിയാണെന്ന് കുഞ്ഞാറ്റ ഇതിനു മുൻപും തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തവണ കുഞ്ഞാറ്റ കൈവരിച്ചിരിക്കുന്നത് പരമ്പരാഗത വസ്ത്രമായ സാരിയിലാണ്. ഡിസൈനർ ബോർഡർ ഉള്ള ഒരു ബ്ലാക്ക് സാരി. അതിനൊപ്പം സ്ലീവ്ലെസ് ബ്ലാക്ക് ബ്ലൗസ്. കാതിൽ ഒരു സ്റ്റേറ്റ്മെന്റ് കമ്മൽ. മൂക്കിൽ മൂക്കുത്തി. കയ്യിൽ മിനിമൽ ജ്വല്ലറി. കഴിഞ്ഞു കുഞ്ഞാറ്റയുടെ അണിഞ്ഞൊരുങ്ങൽ. എന്നാൽ ഇത്രയും കൊണ്ട് തന്നെ സൂപ്പർ എന്ന് ആരെയും പറയിപ്പിക്കുന്ന വിധത്തിൽ കുഞ്ഞാറ്റ ചിത്രങ്ങളിൽ പോസ് ചെയ്യുന്നു. ഈ ഫോട്ടോഷൂട്ട് ഇത്രയും മനോഹരമായി തീർന്നതിന്റെ ത്രില്ല് കുഞ്ഞാറ്റയുടെ വാക്കുകളിൽ നിഴലിച്ചിരുന്നു. ഇത്രയുമെല്ലാം സാധ്യമാക്കിയ തന്റെ കിടിലൻ ടീമിനും കുഞ്ഞാറ്റ നന്ദി അറിയിക്കുന്നു. കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ ലൈക്ക് ചെയ്തവരിൽ സെലിബ്രിറ്റികളും കുഞ്ഞാറ്റയുടെ സുഹൃത്തുക്കളും താരങ്ങളെയും കാണാം. സിനിമാ പ്രവേശനം സാധ്യമാവാൻ ഒരുപക്ഷേ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെങ്കിലും ഉർവശി അഭിനയിക്കുന്ന സിനിമകളുടെ ലൊക്കേഷനിലേക്ക് ഒരു ദിവസം മകൾ കുഞ്ഞാറ്റയും മകൻ ഇഷാൻ പ്രജാപതിയും വന്നു ചേർന്നിരുന്നു. ഉർവശിയുടെ ഭർത്താവ് ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന സിനിമകളിലെ ലൊക്കേഷനുകളിലേക്കാണ് മക്കൾ രണ്ടുപേരും വന്നത്.